Gouri ശങ്കരത്തിലെ നായികയായിട്ടുള്ള veena nair കഴിഞ്ഞ ദിവസമായിരുന്നു കല്യാണം കഴിഞ്ഞിട്ടുള്ളായിരുന്നു. കഴിഞ്ഞ ദിവസം അവർ കല്യാണം കഴിഞ്ഞതിന് ഭയങ്കരമായിട്ടുള്ള കോൺട്രവേഴ്സിയിലും കാര്യങ്ങളും ചെന്ന് പെട്ടേക്കുവാണ്. എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു കല്യാണം കഴിഞ്ഞിട്ട് തിരിച്ചെന്ത് ചെയ്യുന്നു, വെളിയിലിറങ്ങി കാറിൽ കയറുന്ന സമയം അവിടെ നിന്ന് ക്യാമറ മാൻ പറയുന്നുണ്ട് അകത്ത് കാറിലേക്ക് കയറൂ എന്ന് പറയുന്നു. ഈ ഒരു കാര്യം പറഞ്ഞതുമില്ല, ഞാനിപ്പം കയറുന്നില്ല എന്ന് വീണയുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയെടുത്ത് പറയുകയാണ് ചെയ്തത്. നല്ല കുറച്ച് ദേഷ്യപ്പെട്ട രീതിയിലാണ് സംസാരിച്ചത്. ഈ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇത് കണ്ടതും ആൾക്കാർ മൊത്തം കമൻറ്റ് ബോക്സിൽ എന്തിനാണ് ഇങ്ങനെ പെരുമാറേണ്ട കാര്യം എന്നൊക്കെ പറഞ്ഞ് കുറേയധികം കമൻസും കാര്യങ്ങളും വീണയ്ക്കെതിരെ ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ടും വരുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ വീണയെ സപ്പോർട്ട് ചെയ്തും പറയുന്നുണ്ടായിരുന്നു. അവർ കയറണോ കയറണ്ടേ എന്നുള്ളത് അവരാണ് തീരുമാനിക്കുന്നത്, കല്യാണമാണ്, അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സപ്പോർട്ട് ചെയ്ത് കുറേയധികം ആൾക്കാരുണ്ട്. സോ എനിക്ക് തോന്നിയ ഒരു കാര്യം, ഞാനും വീണയെ സപ്പോർട്ട് ചെയ്തു. കാരണം അവരെ കല്യാണമാണ്, അവർക്ക് ഇഷ്ടമുള്ള രീതിയിലാണ് അവർ ചെയ്യേണ്ടത്. അവർ ഒരു സ്പേസിൽ നിൽക്കുന്ന സമയത്ത് അവരെ കല്യാണം അവർ എൻജോയ് ചെയ്യണം, അല്ലാതെ കയറ് ഇറങ്ങ് ഇങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കേണ്ട കാര്യമില്ലല്ലോ. അത് ക്യാമറമാനായാലും അത് അവരെ ജോലി എന്ന് പറഞ്ഞാൽ ക്ലിക്ക് എടുക്കുക, അത് ഓക്കെയാണ് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, അവരെന്ത് ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കുന്ന അവർ തന്നെയല്ലേ. അവർക്കിപ്പോൾ സംസാരിക്കണമായിരിക്കാം, അല്ലെങ്കിൽ ആ ടൈം സ്പേസ് അവർക്കൊരു ആ ഒരു പേരൻസുമായിട്ടൊക്കെ സംസാരിക്കണമെന്നുണ്ടായിരിക്കും. ഇപ്പം തന്നെ കാറിൽ കയറണം അങ്ങനെയൊന്നും ആരും പറയാനോ ഒന്നും തന്നെ ഇല്ലല്ലോ. അപ്പം കുറേയധികം പേര് പക്ഷേ നെഗറ്റീവായിട്ട് എന്തിനാണ് അങ്ങനെ സംസാരിക്കേണ്ട കാര്യം, എന്തുവാ അഹങ്കാരിയാണ് അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കിതങ്ങനെ പേഴ്സണലായിട്ടൊന്നും തോന്നിയില്ല. നിങ്ങൾക്കത് വീഡിയോ കാണണമെങ്കിൽ യൂട്യൂബിലൊക്കെ കിടപ്പുണ്ട്, നിങ്ങൾക്ക് ആ വീഡിയോ കാണണമെങ്കിൽ പോയി കാണാവുന്നതാണ്.